ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സാലഡാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ രീതിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒരു കുക്കുംബർ തൊലി കളഞ്ഞ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള വെജിറ്റബിൾ ഇതിൽ ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ച കാൽ കപ്പ് കടലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നിങ്ങൾക്ക് ഒലിവ് ഓയിലും ചേർത്ത് കൊടുക്കാം. ഇഷ്ടാനുസരണം വെജിറ്റബിൾ ചേർത്ത് നമുക്കിത് തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇപ്പോൾ നമ്മുടെ സാലഡ് റെഡിയായി. ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.